Ajitha ഹരേ ജയമാ. പാമ്പ് അടിക്കൊണ്ട് ഈ കയ്യങ്ങടെ മാറ്റി വെക്ക. ഒരു പേടിയില്ല ഒരു സാധനത്തിന്. ഇങ്ങനെ ഒന്ന് ജനിച്ചു പോയല്ലോ ഈശ്വരാ.
എന്റെ അച്ഛാ, ഈ പഴം ജ്യൂസ് റേഡിയോ മാറ്റി വെച്ചിട്ട് ടി വി മേടിച്ച് വെക്കാൻ പറ്റില്ല വീട്ടിൽ.
റേഡിയോ വാങ്ങിച്ചിട്ട് വെച്ചിട്ട് തന്നെ നിന്റെ ഗതി ഇതാ. നമ്പൂതിരിയുടെ യാതൊരു ലക്ഷണവും ഇല്ല. അപ്പൊ പിന്നെ ടി വി മേടിച്ചു വെച്ചാൽ എന്തായിരിക്കും ഉണ്ണിയെ നിന്റെ ഗതി?
അതിന് ഞാൻ നമ്പൂരിയൊന്നുമില്ല.
പിന്നെ പ്രേമമല്ല നിനക്ക്, ചിത്തഭ്രമം.
ആ, അത് പാരമ്പര്യമായിട്ട് കിട്ടിയതാ.
അച്ഛൻ ഒരുപാട് ഉത്സവങ്ങൾ നടത്തി ശീലമുള്ള ആളാണെന്ന് അറിയാലോ.
ആ
നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കല്യാണം കൂടി തന്നെ നിനക്ക് നോട്ടീസ് അടിക്കണ പോലെ തന്നെ അടിച്ചു തരാം കേട്ടോളോ.
ആ ആ ആ ആ കല്യാണം ഹമാം ഹമാം.
അപ്പൊ എഴുതിയെടുത്തോളൂ. ഹെഡിങ് കല്യാണ മഹാമഹം. ഹമാം ഹമാം അല്ല മഹാമഹം.
ഓ, കല്യാണം മഹാം മഹാം.
അത് തന്നെ ഭക്തജനങ്ങളെ, ബന്ധുമിത്രാദികളെ എന്നുള്ളതിന് പകരാണ് ഭക്തജനങ്ങളെ.
ആ, ഭക്തജനങ്ങളെയോ? ഓ ആ ആ
രണ്ട് ദിന കാര്യപരിപാടികൾ.
രണ്ട് കാര്യപരിപാടിയോ?
രണ്ടു ദിവസം ഉണ്ടല്ലോ, തലേന്നും പിറ്റേന്നാണല്ലോ കല്യാണം ഇല്ലേ?
ആ ആ രണ്ട് ദിവസം. ആ ആ ആ
അപ്പൊ അതിൽ ഒന്നാം ദിവസം ഒന്നാം ദിവസം രാവിലെ ധനുരാശിയിൽ വിറക് കീറൽ.
ധനുരാശി വിറകിരുന്നതിനാ രാശി നോക്കുന്നേ?
എല്ലാം അതിന്റെ മുറയ്ക്ക് തന്നെ നടക്കണം.
ശ്ശോ, അച്ഛൻ്റെ ഒരു കാര്യം. ആ
അതിനുശേഷം കലം കുട്ടളം വരവ്.
ഏ
കലം കുട്ടളമൊക്കെ ടാക്സി ഹൗസിൽ നിന്ന് എടുത്തോണ്ട് വരണ്ടേ?
ഓ, സദ്യ
അതാണ് ആ റൂട്ടിൽ എടുത്തപ്പോ കലം കുട്ടളം വരവ്.
വര. ആ ആ
അതിനുശേഷം മുഖ്യ തന്ത്രിയെ ആനയിക്കൽ.
മുഖ്യതന്ത്രിയോ?
മുഖ്യതന്ത്രി എന്ന് പറഞ്ഞാൽ മുട്ടസമ്പൂരി ഇവിടെ പാചകം ചെയ്യാൻ ഏൽപ്പിച്ചിട്ടില്ലേ പാചകക്കാരൻ, അയാളെ ആനയിച്ചു കൊണ്ടുവരണ്ടേ തോർന്ന് സാധനങ്ങളൊക്കെ കൊടുത്തിട്ട്.
ആ, പാചകൻ. ആ, ഓ,
അതിനുശേഷം അയാളുടെ വേളാങ്കം കഴിഞ്ഞാല് ഉച്ചപൂജ.
ഉച്ചപൂജ.
ഉച്ചപൂജ എന്ന് പറഞ്ഞാൽ നല്ല ഫുഡിങ്, നല്ല തിരുമേനിമാര് വന്നിട്ട് നല്ല തീറ്റ തിന്നല്ലോ.
ആ, ഉച്ചയ്ക്ക് ഊണ് ഊണ് കൊടുക്കണം.
ഉച്ചതിന് ശേഷം വിശ്രമം കഴിഞ്ഞ് സന്ധ്യക്കാണ് കാര്യപരിപാടികൾ തുടങ്ങുന്നത്.
ആ ആ
സന്ധ്യയ്ക്ക് ആദ്യത്തെ പരിപാടി അത്താഴ പൂജ. അപ്പൊ എഴുതുക അത്താഴ പൂജ.
അത്താഴ പൂജയോ?
അത്താഴം കടിക്കണ്ടേ?
ഓ, അത്താഴ സദ്യ. ആ ആ ആ
അത്താഴ സദ്യ, അതാണ് അത്താഴ പൂജ. അതിനുശേഷം ഒൻപത് മണിയോടുകൂടി മദ്യസേവ.
മദ്യസേവ.
നിന്റെ കുറെ വഷളന്മാരായ കൂട്ടുകാർ വരും, അവർക്ക് ഓരോ അണീബി ഒ പി ആർ ഒക്കെ മേടിച്ച് പറമ്പിലേക്ക് മദ്യസേവ, നല്ല മദ്യസേവയായിട്ട് അവരടിച്ചു പൊളിക്കട്ടെ.
ഓ, വേണം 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 വേണം, അത് വേണം.
അതിനുശേഷം പത്ത് മണിക്ക് അഷ്ടമംഗല്യ പ്രശ്നം.
അഷ്ടമംഗല്യ പ്രശ്നം തന്നെ
നിന്റെ കൂട്ടുകാരല്ലേ, അവര് വെള്ളം അടിച്ചാൽ വെറുതെ ഇരിക്കോ? ഈ വെള്ളം അടിച്ച ശേഷം ഇവരപ്പുറത്തെ വീട്ടിൽ കപ്പ മാന്താൻ പോയി, അവിടെ ഒളിഞ്ഞു നോക്കാൻ പോയി, സൈക്കിളിന്റെ കാറ്റഴിച്ചുവിട്ട് ഓരോ പ്രശ്നങ്ങളില്ലേ, അവരുണ്ടാക്കണ പ്രശ്നങ്ങളാണ് അഷ്ടമംഗല്യ പ്രശ്നം.
ഇല്ല. ഓ, പ്രശ്നം തീർക്കല്ലേ. ഓ ഓ ആ ആ ആ
പ്രശ്ന പ്രശ്നങ്ങള്. അതിനുശേഷമാണ് പത്തേ മുപ്പതോടു കൂടി ശുദ്ധി കലശം.
ശുദ്ധി കലശോ അതിനകത്തിന്?
ഇതുങ്ങളെയൊക്കെ ഒലക്കെ എടുത്തിട്ട് ഞാൻ ഓടിച്ചു വിടുന്ന ഒരു ബഹളമുണ്ട്.
ആ
തറവാട്ടി പിറന്നവരല്ലേ നമ്മള്, എന്റെ കൂട്ടുകാരതല്ലോ. അപ്പൊ ഇതുങ്ങളൊക്കെ അങ്ങോട്ട് നാല് പാട് ഓടിച്ചു വിടുക, ശുദ്ധി കലശം.
അല്ല, ഓടിച്ചു ശുദ്ധി കലശം.
അതിനുശേഷം കാഴ്ച ശീവേലി.
ആ, അതെന്തുവാ സാധനം?
ഞാനൊരു ടോർച്ച് ആയിട്ട് ഇറങ്ങും, കിണറ്റിലോ കുളത്തിലോ പറമ്പിലോ എവിടെയെങ്കിലുമൊക്കെ ഓരോ ഇങ്ങോട്ട് ചത്ത് ബോധം കെട്ട് കിടക്കണ്ടോ നോക്കണ്ടേ.
ഇല്ല, എൻ്റെ കൂട്ടുകാരാ ടൈപ്പൊന്നുമില്ല.
അല്ല പറയാൻ പറ്റില്ല, നീയേ ഈ ടൈപ്പാ, പിന്നെ കൂട്ടുകാർ പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല,
അപ്പൊ ഇവരെ ഓരോരുത്തരെ അങ്ങനെ ഒഴിവിട്ട് കഴിഞ്ഞാൽ ഒന്നാം ദിവസത്തെ പരിപാടികൾ സമാപ്തം.
ആ തീർന്നു.
രണ്ടാം ദിവസം കല്യാണ ദിവസം രാവിലെ അഞ്ച് മുപ്പതിന് പള്ളി ഉണർത്തൽ.
കല്യാണ ദിവസം. ആ ആ പള്ളി ഉണർത്ത അത് ഇവിടുത്തെ അതിൻ്റെ കാര്യമില്ലല്ലോ.
നീ ചെറുതടിക്കില്ലേ തലേന്ന്?
അടിക്കും, രണ്ട് മൂന്നെണ്ണം അടിക്കും.
ആ നീ ബോധം കെട്ട് കിടക്കില്ലേ?
ആ കിടക്കും.
രാവിലെ വെള്ളം കോരി ഒഴിച്ച് എണീപ്പിക്കണ്ടേ? ആ എണീപ്പിക്കണേനാണ് പള്ളി ഉണർത്തൽ.
ആ വേണം വേണം.
തല്ലി അങ്ങോട്ട് ഉണർത്തും നിന്നെ ഞാൻ.
പള്ളി ഉണർത്തൽ. Okay okay okay.
അതിനുശേഷം വേട്ടയ്ക്ക് പുറപ്പാട്.
ആ, വേട്ടയ്ക്കോ?
താലി മാല സാധനങ്ങളൊക്കെ എടുത്തിട്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് ഒരു ടയറിൽ പിടിച്ചിട്ട് അങ്ങോട്ട് യാത്ര പോകുമല്ലോ.
ഓ, വരം പുറപ്പെടുന്നു. ആ
അതാണ് നമ്മുടെ വേട്ടയ്ക്ക് പുറപ്പാട്.
ആ
അതിനുശേഷമാണ് താലികെട്ട് സപ്താഹം.
ആ താലി കെട്ട് സപ്ത.
താലികെട്ട് സപ്താഹം എഴുതുക, വെറുതെ എവിടെ നോക്കിയിരിക്കണത്.
ആ, താലി കെട്ട്.
താലികെട്ട് സപ്താഹത്തിന് ശേഷം ഗംഭീര കാവടി വരവ്.
ആ, കാവടിയോ?
ഇവരെല്ലാം കൂടെ നമ്മുടെ വീട്ടിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന പെണ്ണിന്റെ അമ്മാവൻ ആങ്ങളെ സാധനങ്ങൾ അവരുടെ സ്വർണം പണ്ടം കിട്ടിയാലായി നിനക്കല്ലേ.
ആ
അപ്പൊ അവരെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാണ് കാഴ്ചവരവ്. അപ്പോ അതിനുശേഷം താഴെ എൻ ബി എന്ന് എഴുതുക.
എൻ പി എന്ന് വെച്ചാ ആ ആ നമ്പൂതിരിക്ക് പറയാനുള്ളത്.
നമ്പൂതിരിക്ക് പറയാനുള്ളത്. വീടിന്റെ നടക്കൽ പ്രസന്റേഷൻ വെക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും.
എൻ്റെ അച്ഛൻ ആന്ന് എഴുതേണ്ട കാര്യമില്ല,
ആൾക്കാർ വല്ല ക്ലോക്കോ വിളക്കോ തരട്ടെ, നിനക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ.
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
അൻപത് രൂപയിൽ കുറഞ്ഞ വഴിപാടുകൾ സ്വീകരിക്കുന്നതല്ല.
അങ്ങനെയൊക്കെ എഴുതണ നാണക്കേടാണെന്നേ,
അച്ഛനൊരു അമ്പത് രൂപ കിട്ടണോണ്ട് ഉണ്ണിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്നാ മടിക്കാതെ അങ്ങോട്ട് എഴുതുക.
ആ സ്റ്റോപ്പ്.
രാത്രി പത്ത് മണിക്ക് ശേഷം.
ഉച്ചയ്ക്കാണ് എൻ്റെ കല്യാണം നടന്നത്.
അതെ ആയി.
ഏ ഇപ്പൊ രാത്രി പത്ത് മണിയായില്ലേ, ഇനിയുള്ള കാര്യം ഞാൻ നോക്കിക്കോളാം.
നീ പത്ത് മണിക്ക് ശേഷം എന്താ ഉണ്ണി കാട്ടാൻ പോണേ?
വമ്പിച്ച കരിമരുന്ന് പ്രയോഗം.
ശ്ശേ, എവിടെ പോയി കിടക്കാം ഇവനൊക്കെ ഒരിടത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ എങ്ങും വരത്തുമില്ല. ചുമ്മാ അതിനെ ഇത് തെക്കോട്ടും വടക്കോട്ടും നടക്കാനില്ലാത്ത വേറൊന്നും വരത്തില്ല. ജോസ്,
ആരാ അവിടുത്തെ ഡോക്ടർ?
അയ്യോ സാറേ, ഞാനാ ഞാനാ ഞാനാ
ഏ ഇരിക്കണ അവിടെ, ഇങ്ങോട്ട് എടുത്തോ. സുശീലൻ ഡോക്ടർ.
അതെ അതെ,
കൊള്ളാം, നല്ല ശീലമല്ല.
അങ്ങനെ ഞാൻ അശ്ലീലങ്ങളൊന്നും കാണിച്ചിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല.
അശ്ലീലമാണോ? ആ, എൻ്റെ അടുത്ത് കാണിക്കരുത്, നിനക്കെന്നെ അറിയില്ല, മനസ്സിലായല്ലോ?
ഇല്ല ഇല്ല, മനസ്സിലായി.
ഞാൻ ആരാണെന്നറിയോ?
ഇല്ല, അറിയില്ല.
ഞാൻ മൂരിക്കാടൻ ജോസ്.
മുനിക്കാടൻ ജോസ്. ഉവ്വ ഉവ്വ, പന്തളത്ത് പതിനാറ്.
ആ, പണ്ട് പന്തളത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഒരു ഇരുപത് പേരുമായിട്ട് അങ്ങ് വെട്ടുണ്ടായി.
ഉവ്വ അയ്യോ ഉവ്വ,
പുറം മുഴുവൻ കുത്തി കെട്ടി അങ്ങ് വെച്ചിരിക്കുക. ഈ പള്ളയുടെ ഈ വശം ആ പോണ്ടിച്ചേരിട്ട് വെട്ടുക, കല പാണ്ടിക്കാർ, മനസ്സിലായല്ലോ? അതുകൊണ്ട് വലിയ അഭ്യാസവും പ്രകടനമൊന്നും വേണ്ട.
ഇല്ല ഇല്ല.
ആ, പിന്നെ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൈയുടെ ഇവിടെ ഒരു ചെറുതായിട്ടൊരു മറുക് പോലെ എന്തോ ഇങ്ങനെ കറുത്തിട്ട് വരുന്നു.
ഇപ്പം എന്താണ് കാര്യം? ഇപ്പം ഇവിടെ എന്താണ് കാര്യം? ആ, ഇവിടെ കയ്യിലിവിടെ ആ ഇത് രക്തം കട്ട പിടിച്ച് കിടക്കുന്നതല്ലേ, അത് കുഴപ്പമൊന്നുമില്ല.
ആ, എനിക്കറിയാം.
അതൊരു ചെറിയൊരു സംഭവം കൊണ്ട് മാറാനുള്ള കേസിട്ടുള്ളൂ.
ആ, അതെ അതെ,
ആലീസേ Please come.
Yes doctor.
Alice കൊള്ളാം.
പെട്ടെന്ന് വേണം, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഡോക്ടറെ, എന്താ ഒരു നേഴ്സോട്ടൊരു സ്വകാര്യം?
ഓ, അത് ഞാൻ ഞങ്ങൾ വേറെ കാര്യം, ആശുപത്രി കാര്യം, ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ.
ഞങ്ങള് വേണ്ട, എൻ്റെ അടുത്ത് വലിയ അഭ്യാസമൊന്നും വേണ്ട, മനസ്സിലായല്ലോ?
ചെറിയ
എന്റെ പൊന്നു നേഴ്സേ, എന്റെ ജീവിതത്തിൽ എന്നെ ഒരു ഉറുമ്പ് പോലും കടിച്ചിട്ടില്ല.
എടോ ഇവിടെ
പിന്നെ ഇത് ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് വേണ്ട.
എടാ, ഇയാളാണ് ഇവിടുത്തെ വലിയ ദാതയാണെന്ന് പറഞ്ഞ് വീമ്പിളക്കിയത്.
അതല്ലേലും അങ്ങനെ എല്ലാ ദാതാക്കന്മാരും ഇച്ചിരി വീമ്പളൊക്കെ ഇച്ചിരി കൂടുതലാ. പിന്നെ ഞാൻ എനിക്കങ്ങനെ ആരും പേടിയൊന്നുമില്ല, അറിയാവോ? അരിശൊരു കാര്യം ചെയ്യ്, അകത്തേക്ക് ചെല്ലേ കേട്ടോ. ആ
Dubadara bungara sola borambara tanggabaru basara
ആഹാ, കൊള്ളാലോ. അലിസേ, അകത്തേക്ക് പോ, അകത്തേക്ക് പോ. ഇവിടെ അവിടെ ഇരുന്ന്. എന്താണ് കാര്യം? ആ, എന്താ പൊട്ടനാന്ന് മനസ്സിലായി. പാടും. ആ, ഓ, പാട്ട് പാടിക്കേ പാടിക്കേ.
മതി മതി മതി. എന്താ തൻ്റെ കാര്യം? എന്താണ് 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 തൻ്റെ കാര്യം? എന്താ പ്രശ്നം? എന്താണ്? ഒരു തൻ്റെ ഒരു തൻ്റെ അസുഖം അസുഖം എന്താണ്? ആ ആ അത് തന്നെ. ഏ ഭൂലെ രാവിലെ. ആ രാവിലെ രാവിലെ ആ രാവിലെ രാവിലെ. ഏ ഇവിടെ ഇവിടെ എന്താ എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? വയറ് വയറ്. ആ വയറാത്ത പ്രശ്നം പ്രശ്നം പ്രശ്നം. അത് ശരി, അങ്ങ് പോവുക ഭുങ്കാര പോലെ. ഓ അത് ശരി, രാവിലെ ബാത്റൂമിൽ ഭുങ്കാര. ആ ഏ ഭയങ്കര പ്രശ്നമാണ്. ആ ഒരു രാവിലെ എന്താ കഴിച്ചത്? ഓ ശരി, എടോ രാവിലെ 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 കഴിച്ചു. എന്താ കഴിച്ചത്? ആ രാവിലെ രാവിലെ രാവിലെ. ഏ ആ എന്താ കൊയ്ത്തോ കൊയ്ത്തോ? ആ ആ ആ ആ നെല്ല് ആ നെല്ലിടിച്ച് ഇടിച്ച് ഇട്ടു, വെള്ളം ഒഴിച്ചു.
Singara
ഏ ചിങ്കരാരാ?
Singara
എടാ ഒന്ന് വാ തുറന്ന് പറ, എന്നാ സാധനം എന്നാന്ന് പറയാ. അരിക്ക് ഇപ്പോഴും വെച്ചാ മനസ്സിലായി.
Oh, Singara
ആ ചി ഭൂഖാരാര ഭൂഖാരാര.
Eh, ayo,
അത് എന്താ ഭൂഖാരാര? ആ ആ പൊടി ഇട്ട് ഇട്ട് ഊതി. ആ പൊങ്ങി പൊങ്ങി വന്നു. ആ ആ ആ
oh, besar.
എടുത്ത് കൈ വെച്ചു. ആ ആ വൃത്തികേട് കാണിക്കാന്ന് പറഞ്ഞില്ലേ?
Bengara. Eh?
വൃത്തികേട് കാണിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ആ എടുത്ത് കൈ ആ വെച്ചു. ബിങ്കാരാസ.
എന്റെ ദൈവമേ, രാവിലെ ഡോക്ടറെ കാണാൻ ഇറങ്ങിയതാ. അപ്പൊ ഇതന്നെ ഇവിടെ രണ്ട് പൊട്ടന്മാരാ. ഇതിപ്പോ ആരാ ഡോക്ടറെന്ന് തിരിച്ചറിയണം? ഒരു പണി ഇവന്മാരുടെ ഭാഷയെ തന്നെ അങ്ങ് ചോദിക്കാം, അതാ നല്ലത്, അല്ലാതെ പറ്റിയല്ല.
ആരാ? ആ ഓ ഓ
ദാദാ ദാദാ.
ആരാ?
ഡോ, ഇയാള് ചോദിക്കുന്ന ഇവിടുത്തെ ഡോക്ടർ ആരാണെന്ന് തനിക്ക് വാ തുറന്ന് പറയാൻ പറ്റില്ല. താനാ ഇവിടുത്തെ ഡോക്ടർ.
അൻസിയേ, എടി അൻസി,
ചേട്ടനിവിടെ ഇല്ല, വൈകിട്ടേ വരൂ. രാവിലെ ജോലിക്കാന്ന് പറഞ്ഞ ഒരുത്തൻ പോയതാ, വരുമ്പോ നാല് കാലേ വരും. ഇയാളൊക്കെ എന്നാണാവോ നന്നാവാൻ പോകുന്നത്.
ചേട്ടൻ ഇവിടെ ഉണ്ടടി, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അവിടെ വരട്ടെ ഞാൻ കേട്ടോ. അൻസിയേ നീ വന്നേ, എനിക്കിപ്പോ ഒരു കാര്യം അറിയണം.
എന്താ? ആ എന്തോ
ഞാൻ രാവിലെ ഷാപ്പിൽ പോയ സമയത്ത് ഇവിടെ ആരാ വന്നേ?
ഇവിടെ ആരും വന്നില്ല.
ആരും വന്നില്ലേ?
ഇല്ലെന്ന്,
സത്യം പറ, ഇവിടെ ആരാ വന്നു?
സത്യമായിട്ട് ഇവിടെ ആരും വന്നില്ല.
വന്നില്ല, ആരും വന്നില്ല.
ഇല്ലെന്ന്. ആ വന്നു. ഇന്ന് രാവിലെ ഇത്ര നേരിട്ട് ഒരാൾ മാത്രം ഇവിടെ വന്നു.
ആരാ വന്നേ?
അപ്പുറത്തെ പട്ടി.
ഏ
അയ്യോ, എന്റെ മനുഷ്യ തന്നെ ഉണ്ടല്ലോ.
എടി, എത്ര പട്ടി അടി പാരകന്റെ ചെരുപ്പിട്ടോണ്ട് പരിക്കാത്തോട്ട് വരുന്നത്?
ഇയാളെ ഞാൻ
എടി, വിഷമം കയറുമ്പോ വിഷമം കയറുമ്പോ എല്ലാരും തന്നെത്താനായിരിക്കുന്നത്. നീ എപ്പ വിഷമം കയറില്ലേ എന്റെ തലക്കെട്ടാണല്ലോ ഇരിക്കുന്നത്.
തന്നെ ഞാൻ എങ്ങനെയാണോ തല്ലായിരിക്കുന്നത്? കല്യാണം കഴിഞ്ഞ അന്ന് തുടങ്ങിയല്ലേ തനിക്ക് എന്റെ സംശയം.
സംശയോ? എടി, എങ്ങനെ സംശയിക്കാതിരിക്കും? എടി, ഞാൻ ആ ഷാപ്പിലോട്ട് ചെന്നപ്പോഴേ അവിടുത്തെ പൗലോസേട്ടും തോമസേട്ടും എന്താ പറയുന്നറിയോ? അവര് പറയുന്നത് കേട്ട് എന്റെ ചങ്ക് തകർന്നു പോയി. നിനക്കറിയോ അവരെന്ത് പറയുന്നോ?
അവരെന്ത് പറഞ്ഞാ നിങ്ങൾ ഈ പറയുന്നത്? ആ
എടി, നമുക്കെത്ര പിള്ളേരുണ്ടോ?
മൂന്ന് പേര്, പ്രിൻസിയും ലിൻസിയും ജോമോനും.
ആ, പ്രിൻസിയും ലിൻസിയും ജോമോനും. പ്രിൻസിയും ലിൻസിയുടെ കാര്യം ഓക്കെ, ജോമോനോ?
അപ്പൊ ജോമോനോ?
ജോമോന്റെ കാര്യമാണ് എനിക്കറിയേണ്ടത്. ജോമോൻ ആരുടെ മോനാന്ന് എനിക്ക് ഇപ്പൊ അറിയണം.
എന്നെ മനുഷ്യ ഒന്ന് പതുക്കെ പറയും, പിള്ളേരപ്പുറത്തുണ്ടെന്ന്.
ഓഹോ, അത് ശരി. അപ്പൊ പിള്ളാച്ചനപ്പുറത്തുണ്ട്. സത്യം പറഞ്ഞ പിള്ളാച്ചനാണോ ജോമോൻ?
എന്റെ ദൈവമേ, മനുഷ്യ പിള്ളാച്ചനല്ലെന്ന് പിള്ളേര്. ഇയാള് ഇന്ന് ഞാൻ എന്റെ കണ്ട കുടിയന്മാര് പറയുന്നുണ്ട് എന്റെ മെക്കിട്ടോട് കയറാൻ വന്നോണ്ടല്ലോ.
കേറുപടി, ഞാൻ കേറും. ജോമോൻ ആരുടെ മോനെന്ന് എനിക്ക് ഇപ്പൊ അറിയണം.
എന്റെ മനുഷ്യ തന്നോട് ഞാൻ പറഞ്ഞില്ലേ തന്റെ മോൻ തന്നെയാന്ന്.
എനിക്ക് വിശ്വാസം പോരാ, വിശ്വാസമില്ല.
തനിക്ക് എന്നെ വിശ്വാസമില്ല? തന്നോട് ജീവിക്കാൻ എനിക്കും ഇഷ്ടമല്ല. ഞാനും പോവാ എന്റെ വീട്ടിലോട്ട്.
ആ, നീ പൊക്കോ പൊക്കോടി പൊക്കോ.
ആ
നീ പോയി കഴിഞ്ഞാലോ ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള സർവ്വ പണി എനിക്കറിയാം കേട്ടോ. അവളിറങ്ങി പോകാൻ പോവാന്ന്, എവിടം വരെ പോകുന്നത് അറിയണേ. ഡേ, നീ പോയാലേ എനിക്ക് നൂറ് പെണ്ണുങ്ങളാണ് എൻ്റെ പുറകെ ക്യൂ നിൽക്കുന്നത്. പോവാണേ എളുപ്പം ഇറങ്ങി പോണം കേട്ടോ. ഒന്ന് ഇറങ്ങി പോടിവേ. ദേ, നീ വന്നേ, ഇങ്ങോട്ട് വന്നേ. നീ ഇറങ്ങി പോവാണല്ലോ.
ആ പോവാ.
ആ, ഇന്ന് മുതൽ നമ്മുടെ ബന്ധം അങ്ങ് തീർന്നു കേട്ടോ.
ആഹാ,
ഇന്ന് മുതൽ നീ എൻ്റെ ഭാര്യയുമല്ല, ഞാൻ നിന്റെ ഭർത്താവുമല്ല, ജോമോൻ എൻ്റെ മോനുമല്ല.
എന്നാലേ ഇന്ന് പോലെ താൻ എന്റെ ഭർത്താവല്ല, ഞാൻ തന്റെ ഭാര്യയുമല്ല.
ആ ആ ആ ജോമോന്റെ അച്ഛനാരെന്ന് എനിക്കറിയണം.
തനിക്ക് ജോമോന്റെ കാര്യമല്ലേ അറിയാം? എന്നാലേ ജോമോ മാത്രമേ ഉള്ളൂ തന്റേത്.
ഏ, അപ്പൊ പ്രിൻസി ലിൻസി ആരുടെയാ?
ദേ നേരത്തെ ഇവിടെ പാരയും ചപ്പലിട്ട് പട്ടിയില്ലേ, ആ പട്ടിയുടെയാ.
ആ.